നമുക്ക് WhatsApp-ൽ വന്നിട്ടുള്ള അവസാനമായിട്ടുള്ള ഒരു ക്വസ്റ്റ്യൻ വായിച്ചുകൊണ്ട് ഇന്നത്തെ ഈ ഒരു എപ്പിസോഡ് നമുക്ക് വൈൻഡപ്പ് ചെയ്യാറായിട്ടുണ്ട്. എൻ്റെ ഹസ്ബൻഡും ഞാനും വളരെ സ്നേഹത്തിലാണ് കഴിഞ്ഞത്. എന്നാൽ ഒരിക്കൽ ഞാൻ മനസ്സിലാക്കി അയാൾക്ക് വേറെ അഫയർ ഉണ്ടെന്ന്. കഴിഞ്ഞ 7 വർഷമായി കുറേ സ്ത്രീകളുമായി ചാറ്റിംഗ്. അവസാനം അത് എല്ലാവരും അറിഞ്ഞു. എനിക്കിപ്പോഴും മനസ്സിലാകാത്ത ഒരു കാര്യം, അയാൾ എന്തിന് ഇങ്ങനെ പോയി? അത്രയ്ക്ക് സ്നേഹമായിരുന്നു ഞങ്ങൾ. ഒന്നിനും മീൻസ് എല്ലാത്തിനും ഞങ്ങൾ ഷെയറിംഗ് ഉള്ളവരായിരുന്നു. ഇപ്പോഴും എൻ്റെ മനസ്സിൽ ഉത്തരം കിട്ടാത്ത ചോദ്യം, ഒരു മറുപടി തരണം. ഇപ്പോൾ ഞങ്ങൾക്കിടയിൽ പഴയ സ്നേഹമോ സംസാരമോ ഇല്ല. മക്കൾക്ക് വേണ്ടി അങ്ങ് ജീവിക്കുന്നു. അവസാനം പരിചയപ്പെട്ടവളുമായി മൊബൈൽ വഴി സെക്സ് ചെയ്യുമായിരുന്നു. അവളെ മറക്കാൻ അയാൾക്ക് കഴിയുന്നില്ല. ഞാൻ എന്തു ചെയ്യും മാഡം? ഒരു റിപ്ലൈ തരൂ.
അപ്പം ഈ ഭർത്താവ് എന്തിനു പോയി എന്നുള്ളതിന് നമ്മളെ അടുത്ത് ഉത്തരമില്ല.
ഇന്ന്
പക്ഷെങ്കിലും അത് എന്താണെന്നുള്ളത് മേ ബി അവർക്ക് ഫൈൻഡ് ഔട്ട് ചെയ്യാം. പക്ഷെ ആള് എന്തായാലും ഹസ്ബൻഡിനെ ഒരു രീതിയിൽ നമുക്ക് സപ്പോർട്ട് ചെയ്യാനായിട്ട് പറ്റൂല.
അതെ.
പക്ഷെങ്കിലും അവരുടെ സെക്ഷൽ ലൈഫിൽ എന്തെങ്കിലും ഇഷ്യൂസ് ഉണ്ടോ, അല്ലെങ്കിൽ ആൾക്ക് ഇത് മുന്നേ ഉണ്ടായിരുന്ന ഒരു പ്രണയമായിരുന്നോ, അതിൽ നിന്ന് ഓവർകം ചെയ്യാൻ പറ്റാത്തതിനെ കൊണ്ടാണോ, അപ്പൊ അതിനൊന്നും ഒരു ക്ലാരിറ്റി ഇല്ല.
ഉം.
ബട്ട് എങ്ങനെ എന്താണെന്നുണ്ടെങ്കിൽ പോലും ഈ ഹസ്ബൻഡ് എന്ന് പറയുന്ന ആള് ഒരു കല്യാണം കഴിഞ്ഞാൽ നമുക്കൊരു പ്രയോറിറ്റീസ് ഉണ്ട് അല്ലെ? അപ്പം നമ്മുടെ ഫാമിലിയാണ് പിന്നെ നമ്മുടെ പ്രയോറിറ്റി. അപ്പം പുറമേ നിന്നുള്ള ആള് വരുന്ന സമയത്ത് നമുക്കത് കട്ട് ഓഫ് ചെയ്യാനായിട്ട് പറ്റണം.
ഉം.
അപ്പം ആ ഒരു സാധനം ഈ ഹസ്ബൻഡിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടായിട്ടില്ല. അപ്പം ഇപ്പം സഫർ ചെയ്യുന്നത് വൈഫും കുട്ടികളൊക്കെയാണ്.
ഉം.
അപ്പം ഹസ്ബൻഡിന്റെ അടുത്ത് എന്താ പറയാ, ഒരു ഹെൽപ്പ് സീക്കാൻ വേണ്ടി പറയാം, അങ്ങനെ ഒരു റിലേഷൻ ആൾക്ക് ഉണ്ടെന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ മൾട്ടിപ്പിൾ ആയിട്ട് ആൾക്കാരായിട്ടെന്നൊക്കെയാണ് പറയുന്നത് അല്ലെ, പല ആൾക്കാരായിട്ടും ചാറ്റിംഗ് ഉണ്ടെന്ന് പറയുന്നത്.
അതെ. ഉം.
അപ്പം ആൾക്ക് എന്തോ ഒരു സാധനം മേ ബി അവിടുന്ന് കിട്ടുന്നുണ്ടാവാം. ഇപ്പം വൈഫിന്റെ അടുത്തുനിന്ന് കിട്ടാത്ത കെയർ ആയിരിക്കാം ചിലപ്പം അവരുടെ അടുത്തുനിന്ന് കിട്ടുന്നത്. അപ്പം അത് എന്താണെന്നുള്ളത് ആ കപ്പിൾ ഡൈനാമിക്സിൽ എന്താണ് ലാക്ക് ചെയ്തെന്നുള്ളത് ഫൈൻഡ് ഔട്ട് ചെയ്തിട്ട് ഈ കുട്ടീനെ ഈ പറഞ്ഞ ക്ലയന്റ് വൈഫാണെന്ന് തോന്നുന്നു. അപ്പൊ അവർക്കൊന്ന് ഇമോഷണലി സ്ട്രോങ് ആക്കാനുള്ള സാധനങ്ങളൊക്കെ നമുക്ക് തെറാപ്പിയിലൂടെ ചെയ്യാം.
ഉം. അതെ അതെ. ഉം. ഉം.
അതായത് ഇപ്പം ഹസ്ബൻഡ് ഇങ്ങനെ ആയിപ്പോയെങ്കിൽ നമ്മൾ തളർന്നു പോവാതെ നമുക്ക് വേണ്ട കാര്യങ്ങൾ നമ്മൾ ചെയ്യുക, അല്ലെങ്കിൽ കുട്ടികൾക്ക് വേണ്ട കാര്യങ്ങളൊക്കെ നമ്മൾ ചെയ്തു കൊടുക്കുക, അല്ലെങ്കിൽ ഈ ഒരു റിലേഷൻ എന്ത് ചെയ്യാം ഇനി എന്നുള്ള കാര്യത്തിൽ നമുക്ക് ഫൈൻഡ് ഔട്ട് ചെയ്യാം തെറാപ്പി സെഷനിലൂടെ. അതിന് നമ്മൾ പല ടെക്നിക്സും യൂസ് ചെയ്യുന്നുണ്ട്. ഇപ്പം ഈ തോട്ട് ഡയറി എന്നൊക്കെ പറയുന്ന പോലെ ഇപ്പൊ ഒരു ഡിസിഷൻ എടുക്കണം എന്നുണ്ടെങ്കിലൊക്കെ നമുക്കൊരു ഫ്ലോ ചാർട്ട് പോലെ ആക്കിയിട്ട് എഴുതാം.
ഉം.
ഇപ്പം എനിക്ക് കല്യാണം കഴിക്കണം, അപ്പൊ യെസ് ആണെന്നുണ്ടെങ്കിൽ അതിന്റെ പോസിറ്റീവ്സ് ആൻഡ് നെഗറ്റീവ്സ് ഇതാണ്, നോ ആണെന്നുണ്ടെങ്കിൽ അതിന്റെ പോസിറ്റീവ്സ് ആൻഡ് നെഗറ്റീവ്സ് ഇതൊക്കെയാണ്, അല്ലെങ്കിൽ ഈ റിലേഷൻഷിപ്പിൽ കണ്ടിന്യൂ ചെയ്യുന്നതിൻ്റെ ഉള്ളൊരു ഗുണവും ദോഷവും എന്നൊക്കെ വേണമെന്നുണ്ടെങ്കിൽ കുറച്ചും കൂടി ഒരു ക്ലാരിറ്റി കിട്ടാൻ വേണ്ടിയിട്ട് അവർക്കൊന്നും ആസ് ഓഫ് now ഒരു എന്താ ചെയ്യേണ്ടതെന്ന് ചോദിച്ചുകൊണ്ട് നമുക്ക് വേണമെങ്കിൽ തൽക്കാലം ഇതൊന്നും ചെയ്തിട്ട്, പക്ഷെങ്കിൽ ഏറ്റവും ബെസ്റ്റ് പറഞ്ഞ പോലെ ഒരു എക്സ്പേർട്ടായിട്ട് സംസാരിച്ച്, കാരണം ഇത് കുറേ നാളായിട്ട് തുടരുന്ന ഒരു കാര്യമാണ്.
റൈറ്റ് ഡൗൺ ചെയ്യാം. തെറാപ്പി.
അപ്പം ഒറ്റക്ക് അവർക്ക് സോൾവ് ആക്കാൻ പറ്റിയെന്ന് വരൂല. അപ്പം എപ്പോഴും ഒരു ഹെൽപ്പ് സീക്ക് ചെയ്യുന്നതായിരിക്കും ബെറ്റർ എന്ന് തോന്നുന്നു.
ഓക്കെ. അപ്പോ എന്തായാലും നമുക്ക് വാട്സപ്പിൽ വന്നൊരു ക്വസ്റ്റ്യൻ ആയിരുന്നു അത്. അപ്പോൾ സമയം കളയാതെ ഒരു എക്സ്പേർട്ടിന്റെ ഹെൽപ്പ് സീക്ക് ചെയ്യുക. ഇങ്ങനെ എല്ലാ പ്രശ്നങ്ങൾക്കും പരിഹാരമുണ്ട്. ഞാനിപ്പോൾ ഇത്രയും എപ്പിസോഡുകൾ ഇവിടെ ഹോസ്റ്റ് ചെയ്യുന്നു, ഒരുപാട് ക്വസ്റ്റ്യൻസ് നമുക്ക് വരുന്നു, എല്ലാത്തിനും പ്രതിവിധിയുണ്ട്. പിന്നെ പ്രതിവിധി ഇല്ലെങ്കിൽ നമ്മൾ അടുത്ത സ്റ്റെപ്പ് ആലോചിച്ചാൽ മതിയല്ലോ. അപ്പോൾ മടിച്ചു നിൽക്കാതെ കടന്നു വരൂ.
അതെ, നമ്മുടെ ഫിസിയോളജി, നമ്മള് ഫിസിക്കൽ ഹെൽത്തിനെ എങ്ങനെയാണോ കെയർ ചെയ്യുന്നത് അതേ ഇമ്പോർട്ടൻസ് മെന്റൽ ഹെൽത്തിനും കൊടുക്കണം.
അല്ലെങ്കിൽ അതെ, അതുപോലെ ഇപ്പം മാഡം പറഞ്ഞ പോലെ തന്നെ പലർക്കും ഇപ്പൊ ഒരു പനിയും തലവേദന ഛർദിയൊക്കെ ആണെങ്കിൽ പുറത്ത് പറയും. ഈ OCD ഡിപ്രഷനൊക്കെ ആണെങ്കിൽ അങ്ങനെ പുറത്തേക്ക് അങ്ങോട്ട് എനിക്ക് ഇന്ന പ്രോബ്ലം ആണെന്ന് പറയില്ല. പക്ഷെ ഇത്രയും ക്വസ്റ്റ്യൻസ് വരുന്നത് കൊണ്ട് തന്നെ ഇതൊക്കെ പറയാനായിട്ട് ആളുകൾ ഒരു സ്റ്റെപ്പ് എടുക്കുന്നു എന്നുള്ളത് ഭയങ്കര അപ്രീഷിയബിൾ ആയിട്ടുള്ള ഒരു കാര്യം തന്നെയാണ്. അപ്പൊ എന്തായാലും എല്ലാവരും അടിപൊളിയായിട്ട് ഹാപ്പി ആയിട്ടിരിക്കുക. അടുത്തൊരു എപ്പിസോഡായിട്ട് വീണ്ടും കാണാം. ഈ ഒരു സെഷൻ ഇവിടെ അടിപൊളിയാക്കി തന്ന ലുലു മാഡത്തിനും ബിനിഷ മാഡത്തിനും ഞാനിവിടെ നന്ദി പറയുകയാണ്. അപ്പോൾ അടുത്തൊരു എപ്പിസോഡായിട്ട് ഉടനെ കാണുന്നതായിരിക്കും. എല്ലാവരും take care, bye bye.